കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനിപ്പോൾ ഈ അടുത്ത് മലപ്പുറം പോയിരുന്നു ഒരു ആഴ്ച മുന്നേ. എനിക്ക് ബാസിദ് എന്ന് പറഞ്ഞ ഒരു പയ്യൻ എന്നെ വിളിച്ചാണ്, ചേട്ടാ അവിടെ ഒരു മാങ്ങയുണ്ട്, ഒന്ന് വരാൻ പറഞ്ഞിട്ട് വിളിച്ചാണ്. ഞാനവിടെ പോയിട്ട് ആ മാവിൻ്റെ റിവ്യൂ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. പക്ഷെ എനിക്ക് എന്തോ ആ റിവ്യൂവിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇഷ്ടപ്പെടാതെ നന്നായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ഈ മാമ്പഴം ഇരിക്കുന്ന റൂമിലേക്കൊന്ന് പോയി. ഇതിൻ്റെ സുഗന്ധം ഒരു പ്രത്യേക സുഗന്ധം, നമ്മുടെ പെർഫ്യൂം പോലത്തെ ഒരു സുഗന്ധമാണ് ഈ മാങ്ങയ്ക്കുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മാങ്ങ അറിയുമെങ്കിൽ പറയണം. കാരണം ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇത് അവിടെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാനിതൊന്നോ രണ്ടോ വീട്ടിൽ തൃശ്ശൂർ ഈ മാവിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് മാമ്പഴം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇവിടെ നിന്നാണ് എനിക്ക് മാമ്പഴം കഴിക്കാൻ പറ്റിയത്. ആ റിവ്യൂ എടുത്ത ദിവസം തന്നെ ഇതിൻ്റെ മാമ്പഴം ഞാൻ കഴിച്ചിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് എന്ന് മാത്രമല്ല, ഒരു എന്താ പറയുക, നമ്മുടെ കാലാപ്പാടിക്കൊക്കെ തുല്യം നിൽക്കാവുന്നൊരു മാമ്പഴം. നമ്മൾ വൈകിയൊക്കെ കാണിച്ചില്ലേ, അതിനൊക്കെ തുല്യം നിൽക്കാവുന്നൊരു മാമ്പഴം. പക്ഷെ പേരില്ലാണ്ടാണ് ഈ മാമ്പഴം പ്രചരിച്ചത്. ഇതിപ്പോൾ ഈ അടുത്ത് പ്രചരിച്ച മാമ്പഴം എന്നല്ല, ഒരു പത്ത് മുപ്പതോ നാൽപ്പതോ വർഷം ബാക്കിലേക്ക് മുന്നേയുള്ള മാവാണ് ആ വീട്ടിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നിൽക്കുന്നത്. പക്ഷേ ഈ മാവിന് തീരെ ഉയരമില്ല, വളരെ ഷോർട്ടാണ്. പത്ത് നാൽപ്പത് വർഷം നമുക്ക് എന്തുകൊണ്ടാണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തടി തടി ഭയങ്കര പഴക്കമുള്ള തടി പോലെയാണ് തോന്നിക്കുന്നത്. അതുകൊണ്ടാണ് ആ പത്ത് നാൽപ്പത് വർഷം ഞാൻ പറഞ്ഞത്. അവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞെന്ന് തോന്നുന്നു, ആ റിവ്യൂവിൽ പറയുന്നുണ്ട് തോന്നുന്നു. നമുക്ക് നോക്കാം. പക്ഷേ ഈ ഈ റിവ്യൂവിൻ്റെ ഒപ്പം ഞാൻ അന്നെടുത്ത റിവ്യൂവിന് കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ മാങ്ങ ഏതാണെന്ന് അറിയുന്നവർക്ക് പറയുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഇത് മുറിച്ച് കാണിക്കുന്നതിന് മുമ്പ് ആ ഒരു റിവ്യൂ നിങ്ങൾ കാണാം. അതിന് ശേഷം ഞാൻ ഇത് മുറിച്ചും നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഇതാണ് ബാസിദ്. ഇവനാണ് എന്നെ വിളിച്ചിട്ട് വരുത്തിച്ചത്. ഇത് ഷാനവാസ്.
ഷാനവാസ്.
ഷാനവാസ് ഒന്ന് സംസാരിച്ചേ.
നമ്മളെ നാടേ കുറ്റിപ്പുറം പേരശ്ശനൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്, ഒരു ഗ്രാമപ്രദേശമാണ്. ഇഷ്ടംപോലെ മാങ്ങകളൊക്കെയുള്ള നാടൻ മാവുകളും മറ്റുള്ള ഇനങ്ങളൊക്കെയുള്ള ഒരു പക്കാ ഗ്രാമമാണ്. അപ്പോൾ അവിടെയുള്ള ഒരു മാവിനെ കാണാൻ വേണ്ടിയിട്ടാണ് സഖിലേട്ടൻ ഇന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളത്.
ഷാനവാസ്, ഈ മാവിനെ കുറിച്ചൊന്ന് പറയൂ. എന്താണ് ഇതിൻ്റെ ഒരു ചരിത്രം, എങ്ങനെ ഇവിടെ വന്നു, എന്തെങ്കിലുമൊക്കെ അറിയുമോ നമുക്ക്?
ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അറിയില്ല. ഇപ്പം ഞങ്ങൾ മാങ്ങ ടേസ്റ്റ് ചെയ്തതിൻ്റെ ഒരു കാര്യം നമ്മൾ സൂചിപ്പിക്കാം.
നമുക്കൊന്നുകൂടി ടേസ്റ്റ് ചെയ്യേണ്ടത്.
അതെ, ചെയ്യാം. ഒന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടൊന്നുകൂടി പറയാം നമുക്ക്.
ഇതാ ബാസിദ് എടുക്ക്. ബാസിദ് മാങ്ങ എടുക്കാൻ പോകുന്നുണ്ട്.
ഫസ്റ്റത്തെ പഴുപ്പില്ല കേട്ടോ.
കുറച്ച് കുറവാണ്.
ഇതിൻ്റെ കഷ്ണം കണ്ടോ, നല്ല കട്ടിയാണ്. വാട്ടർ കണ്ടന്റ് വളരെ കുറവാണ്.
വളരെ
ഷാനവാസ് ഒന്ന് കഴിച്ചിട്ട് എൻ്റെ റിവ്യൂ ഒന്ന് പറഞ്ഞോ.
ഒരു കഷ്ണം.
കഴിച്ചോ?
അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം.
തൊലി അടക്കം കഴുകിയ
തൊലിയടക്കം കഴിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ തൊലിക്ക് കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല മധുരമുണ്ട്, നല്ല ഫ്ലഷാണ്. ഒരു പൊടി, നമ്മുടെ ഇവിടെയൊക്കെ പൊടി ടൈപ്പ് എന്ന് പറയും.
വാട്ടർ കണ്ടൻറ്റോ കുറവാണ്,
വാട്ടർ കണ്ട് വളരെ കുറവാണ്. നമ്മുടെ കാലപ്പാടിയിലുള്ള അത്ര വാട്ടർ കണ്ട് പോലും ഇല്ല ഇല്ല.
ഇല്ല.
പിന്നെ ടേസ്റ്റും ഉണ്ട്, ഫ്ലേവറുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, ഫ്ലേവറുണ്ട്, മധുരമുണ്ട്.
ടേസ്റ്റും ഉണ്ട് അല്ലേ? നല്ല ടേസ്റ്റും ഉണ്ട്
എല്ലാം കൊണ്ടും ഒരു ഒത്ത് ഇണങ്ങിയ ഒരു മാങ്ങ എന്ന് നമുക്ക് പറയാം.
മാങ്ങ അല്ലേ? നൂറ് ശതമാനം ഉത്തമ മാങ്ങ അല്ലേ?
നൂറ് ശതമാനം ഒത്ത് ഇണങ്ങിയൊരു മാങ്ങ തന്നെ.
പക്ഷെ പുഴുശല്യം മഴക്കാലത്ത് കാണുന്നുണ്ടെന്ന്.
മഴ പെയ്ത് കഴിഞ്ഞാൽ പുഴുശല്യം കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതിന് മുന്നേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ മാങ്ങയുടെ എണ്ണം കുറയുമ്പോൾ നല്ല വലിപ്പത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്രാവശ്യം മാങ്ങയുടെ എണ്ണം കൂടിയതുകൊണ്ട് വലിപ്പം കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ എണ്ണം ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ഈ മാങ്ങ എങ്ങനെ കിട്ടി എന്നുള്ള വല്ല
അതിനെ നമുക്ക് ഇവരോട് ചോദിക്കേണ്ടി വരും.
ചോദിക്കണം അല്ലേ? എനിക്ക് തോന്നുന്നു മേടിച്ച് വെച്ചുള്ള ഒരു.
ആ മേടിച്ച് പഴയ കാലത്ത് മേടിച്ച് വെച്ചാണ് ഒരു അമ്പത് വർഷത്തോളം പഴക്കം കാണുമെന്നാണ് പറയുന്നത്. അത്രയും പഴക്കമുണ്ട്.
ഇനി നമ്മൾ ആ റിവ്യൂ കണ്ടില്ലേ? ആ റിവ്യൂവിൽ നല്ല മാമ്പഴമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇനി ഇത് പറ അത് പറിച്ചു വെച്ചാണോ? ഒരെണ്ണം, അതെ, അത് ഒരെണ്ണം നേരിട്ട് പ പഴുത്തത് പറിച്ചതാണ്. പിന്നെ രണ്ടെണ്ണം പഴുത്ത് വീണതാണോന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല. ഇത് ഞാൻ പറിച്ചു കൊണ്ടുവന്നതാണ് അവിടുന്ന്. ഇതിന് ഇതിന് ഈ ഒരു മണം, ഈ ഒരു സുഗന്ധം എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. പക്ഷേ ഈ പറിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിനാ സുഗന്ധം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ വരിക എന്നുള്ളത്. മുറിക്കട്ടെ. നല്ല സ്മൂത്തായിട്ട് മുറിഞ്ഞു പോകുന്നുണ്ട്. ഒരു നാരോ ഒന്നും ഇതിൽ കാണുന്നില്ല. നല്ല നല്ലൊരു കളർ ഷെയ്ഡാണ്. മുകൾ ഭാഗം ഒരു ചെറിയ ക്രീമിഷും പിന്നെ ഉൾഭാഗം നല്ല അതിൻ്റെ ഭാ താഴെ ഭാഗങ്ങൾ മുഴുവൻ നല്ല ഓറഞ്ചും. ഞാൻ കാണിച്ചു തരാം, വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. പേരില്ലാതെ ഇരിക്കുന്ന ഒരു മാമ്പഴം ആയതുകൊണ്ടും നമുക്കിതിനൊരു പേ നമുക്കിതിനൊന്ന് അറിയണമല്ലോ, ഇത് ഏതാണ് എന്ന് നാളെ ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയണമല്ലോ. ഒരു ഒരു പേര് നമുക്ക് കൊടുക്കണം. ആ പേര് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇത് ഈ വീഡിയോയുടെ താഴെ വന്ന് ഇതിൻ്റെ ഒരു കമൻറ്റ് നൽകുക. അപ്പോൾ നമുക്ക് ഭാവിയിൽ തൈകളുണ്ടാക്കുന്ന സമയത്ത് ആ നല്ലൊരു പേര് ഇതിന് നമുക്ക് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഞാൻ കഴിച്ചതാണ്. അതുകൊണ്ടാണ് ഇത് കഴിക്കുന്നതിന് മുമ്പ് ഞാൻ പറയുന്നത്. നല്ല സോഫ്റ്റി, എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടുള്ള കഷ്ണം.
നല്ല മധുരം, ഒരു ട്വൻറ്റി ബ്രിക്സിൻ്റെ അടുത്ത് മധുരം ഇതിലെന്തെങ്കിലും ഉണ്ടായിരിക്കും. ഈ വീട്ടുകാർ പറഞ്ഞത് ഇപ്പോൾ വലിപ്പം കുറഞ്ഞു, എണ്ണത്തിൽ കൂടിയെന്നു. എണ്ണം കുറയുമ്പോൾ ഒരു അര കിലോൻ്റെ അടുത്തൊക്കെ തൂക്കം വന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു മുന്നൂറ് താഴെ മുന്നൂറ് ഗ്രാം അങ്ങനെയൊക്കെ എൻ്റെ തൂക്കം കാണിക്കുന്നത്. നല്ല മാമ്പഴം വേണ്ട. വിനോ മാജിക്കൊക്കെ വെച്ച് കഴിക്കുമ്പോൾ വിനോ മാജിക്കിനാലും ഒരു പൊടി അല്ലെങ്കിൽ രണ്ട് പൊടി താഴെ നിൽക്കും. അതിന് മേലൊന്നും കയറിപ്പോയില്ല. വിനോ മാജിക്കിൻ്റെ മേലെ കയറി പോകാൻ എല്ലാവർക്കും വിഷമമാണ്. കാരണം അതിന് ട്വൻറ്റി എയ്റ്റ് ബ്രിക്സ് വന്നിട്ടുള്ള മാമ്പഴമാണ്. അപ്പം അതിൻ്റെ മേലെ പ്ലസ് അതിൻ്റെ ഫ്ലേവറുണ്ട്. ആ ഫ്ലേവറിനൊക്കെ മറികടക്കാൻ വേറെ മാങ്ങകൾക്ക് പറ്റില്ല. പക്ഷേ ഇതും സൂപ്പർ മാമ്പഴമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ടേസ്റ്റുള്ളതുകൊണ്ടാണ് ഞാൻ ബാക്ക് ടു ബാക്ക് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇത്ര കഴിക്കില്ല. തരി പോലും നാരില്ല. മുകൾ ഭാഗത്ത് മധുരം മാത്രമാണെങ്കിൽ അടിഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയ രീതിയിൽ പുളിയോട് കൂടി മധുരം അങ്ങനെയും ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ട് രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് തരം മധുരം ഇഷ്ടപ്പെടുന്നവർക്കും ഈ മാമ്പഴം കഴിക്കാം, സൂപ്പർ. അപ്പോൾ ഈ വീഡിയോയിൽ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, മഴക്കാലമായി എല്ലാവരും മഴയൊക്കെ ശ്രദ്ധിക്കുക. ഒപ്പം എൻ്റെ ചാനലിൽ ഇനി മാമ്പഴം മാത്രമല്ല, ഫ്രഷ് ഫലവൃക്ഷങ്ങൾ മാത്രമല്ല, ഒപ്പം ട്രാവലും കൂടി ഉൾപ്പെടുത്തും. എനിക്കൊരു ട്രാവൽ ചാനലും കൂടി ആക്കി മാറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോകൾ വീഡിയോ വരുന്നതൊക്കെ ചിലപ്പോൾ ട്രാവൽ കൂടി റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും. അതെല്ലാ തരത്തിലുള്ള വീഡിയോസും വരും. അതിലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയരുത്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം കേട്ടോ. എല്ലാവരും ഹൃദയത്തിലുണ്ട്. മഴക്കാലമാണ്, സൂക്ഷിക്കുക കേട്ടോ. എല്ലാവരോടും നന്ദി, നമസ്കാരം.